മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അൻപത്തിരണ്ടാമത്തെ ദശകത്തിൽ ഒൻപതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒൻപതാമത്തെ ശ്ലോകം. നാരായണാകൃതിമസംഖ്യതമം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ധാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവദേവോ ബഭൂവിധ തദാ കബളാർത്ഥപാണി. ഭഗവാൻ ബ്രഹ്മാവിന് പലതരത്തിലുള്ളതായിട്ടുള്ള തൻ്റെ രൂപങ്ങളെ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ആദ്യം കാണിച്ചു കൊടുത്തത് കുറേയധികം വത്സന്മാരെയും അവരെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ബാലന്മാരെയുമായിട്ട് അനവധി കാണിച്ചു, അനവധി കൂട്ടങ്ങൾ അവിടെയും ഇവിടെയായിട്ട് കണ്ടു. പുരാതനമായിട്ടുള്ള ബാലന്മാരെ, നവമായിട്ടുള്ള ബാലന്മാരെ അങ്ങനെ അനവധി കാണിച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് അത് മാത്രമല്ല, ഈ ഓരോ പശുവിനെയും പശുക്കു ഓരോ പശുക്കുട്ടിയെയും ഗോപാലബാലനെയും തൻ്റെ വേഷത്തിൽ, ഭഗവാന്റെ വേഷത്തിൽ അങ്ങനെ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞു, ഭോഗീന്ദ്ര അനന്തശയനത്തിൽ വർത്തിക്കുന്നതായിട്ടുള്ള ഭഗവാനെ ലക്ഷ്മി ഭഗവതി പരിചരിച്ചു കൊണ്ടിരിക്കുന്ന അനന്തശയനത്തിൽ ശയിക്കുന്നതായിട്ടുള്ള ഭഗവാനെ, അനന്തന്റെ ശയനം കിടന്നുകൊണ്ട് മുനീന്ദ്രന്മാരാലെല്ലാം സ്തുതിക്കപ്പെടുന്നതായിട്ടുള്ള ഭഗവാനെ, അത് ഓരോ വത്സ പശുക്കുട്ടിയും ഓരോ ഗോപാല ബാലനും അങ്ങനെ ഓരോ വേഷത്തിൽ. അപ്പം അനവധി ഭഗവാന്മാരായി മഹാവിഷ്ണുവിൻ്റെ അനവധി അനന്തശയനവും അനവധി രൂപത്തിൽ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അനന്തശയനം എന്നുള്ള തരത്തിലാണ് കാണിച്ചു കൊടുത്തത്. അപ്പം ഇങ്ങനെ അസംഖ്യതമാം ധാരാളമായിട്ടുള്ള നാരായണാകൃതി, നാരായണൻ്റെ ആകൃതിയെ, ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ രൂപത്തെ അനവധി, ഒന്നൊന്നുമല്ല, അന എത്ര പശുക്കുട്ടികളുണ്ടായിരുന്നു, എത്ര ഗോപാലബാലന്മാരുണ്ടായിരുന്നു, അത്രയും അനന്തശയനത്തിലുള്ളതായിട്ടുള്ള ഭഗവാന്റെ രൂപം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ നാരായണാകൃതി അസംഖ്യതമാം, എണ്ണാൻ വയ്യാത്തതായിട്ടുള്ള അത്ര വളരെ പശുക്കളെയും പശുക്കുട്ടികളെ പശുക്കുട്ടികളെയും ഗോപാലബാലന്മാരെയും കണ്ടപ്പോൾ നിരീക്ഷ്യ സം കണ്ടിട്ട് സർവത്ര എല്ലാ ദിക്കിലും ബ്രഹ്മാവും ഉണ്ട് കേട്ടോ, ഇവരുണ്ടെന്ന് മാത്രമല്ല മഹർഷിമാരൊക്കെ സ്തുതിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം സർവത്ര സേവകമപി സ്വമപേക്ഷ്യധാത, സ്വം തന്നെ തന്നെ സേവകം അപേക്ഷ്യ, ആ ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് തന്നെ തന്നെ കാണാനുണ്ട്. അപ്പൊ തൻ താൻ എന്ന് പറയണത്, ബ്രഹ്മാവ് എന്ന് പറയണത് മഹാവിഷ്ണുവിൻ്റെ ഒരു സേവകൻ മാത്രമായിട്ടാണ് ഈ ഇവിടെയൊക്കെ കാണാനിടയായത്. എല്ലാ ഭഗവാന്റെ രൂപത്തിലും മഹർഷിമാര് സേവിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം ബ്രഹ്മാവും അവിടെയൊക്കെ ഭഗവാനെ സ്നേഹിച്ചും കൊണ്ട് ഇരിക്കുന്നുണ്ട്. സർവത്ര അത് വളരെ വ്യക്തമാക്കി കൊടുത്തു. ഭഗവാന്റെ സേവകൻ മാത്രമാണ് ബാക്കിയുള്ളവരൊക്കെ എന്നുള്ളത് വളരെ വ്യക്തമാക്കി കൊടുത്തു. സർവത്ര സേവകമപി സേവകനായിട്ടും സ്വം അപേക്ഷ്യ തന്നെ തന്നെ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അനവധി മഹാവിഷ്ണുവിൻ്റെ രൂപങ്ങൾ എല്ലാ ദിക്കിലും മഹർഷിമാരൊക്കെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ താനും ഭഗവാനെ സ്തുതിച്ചും കൊണ്ട് ഇരിക്കുന്നു. അപ്പൊ ആ തൻ്റെ നിസ്സാരത നല്ല പോലെ മനസ്സിലായി. സേവകമപേക്ഷ്യ ധാതാ ധാതാ ബ്രഹ്മാവ് മായാനിമഗ്നഹൃദയ, ആ ഭഗവാന്റെ മായയിൽ അങ്ങോട്ട് മുങ്ങിപ്പോയി. മായാനിമഗ്നഹൃദയ, തൻ്റെ മായ, താൻ എന്തൊരു മായയാണ് കാണിച്ചത് ആ കുട്ടികളെ മറയ്ക്കാനായിട്ട്. പക്ഷെ ഇവിടെ തനിക്ക് തൻ്റെ നേരെ കാണിക്കുന്നതായിട്ടുള്ള മാല മായ അത് അത്ഭുതമായി ഭഗവാ ബ്രഹ്മാവിന് എന്നാണ്. മായാനിമഗ്നഹൃദയ, ആ മായയിൽ നിമഗ്നമായ മുങ്ങിപ്പോയ ഹൃദയത്തോടുകൂടി അതിൽ മനസ്സ് പതറിപ്പോയിട്ട് മായാനിമഗ്നഹൃദയ വിമുമോഹയാവത്, വിമുമോഹ മോഹിച്ചു, അങ്ങോട്ട് ബോധം കെട്ടു വീണു എന്നാണ് പറയുന്നത്. ഈ മായയിൽ പെട്ട് ബ്രഹ്മാവ് അങ്ങോട്ട് മോഹിച്ചു. വിമുമോഹ യാവത്, എപ്പോഴാണോ ആ ബ്രഹ്മാവ് മോഹിച്ചത്, എങ്ങനെ? മായാനിമഗ്ന ഹൃദയനായിട്ട് അദ്ദേഹത്തിന്റെ ഭഗവാന്റെ മായയിൽ നിമഗ്നമായ ഹൃദയത്തോടുകൂടി ബ്രഹ്മാവ് എപ്പോൾ ബോധം നശിച്ച് വീണുവോ അപ്പോൾ താവത് ഏകോ ബഭൂവിധ തദാ കബളാർത്ഥപാണി യാവത്, എപ്പോഴാണോ ഉണ്ടായത്, താവത് ആ സമയത്ത് ഏകോ ബഭൂവിധ അങ്ങ് ഈ പല രൂപങ്ങളും വേണ്ടാന്ന് വെച്ചിട്ട് ഒറ്റ രൂപമായിട്ട് ഏകോ ബഭൂവിധ ബഭൂവിധ ഒറ്റയ്ക്കായിട്ട് തീർന്നു, ഏകരൂപനായിട്ട് തീർന്നു. ഏകഹ ബഭൂവിധ ആയി തീർന്നു ഭവിച്ചു, അങ്ങ് ഏകനായി ഭവിച്ചു. എങ്ങനെ? കബളാർത്ഥപാണിഹി, ആ ഉണ്ട ഉരുള ഭക്ഷിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ഉരുള, അതിൻ്റെ പകുതി പകുതി ഉരുള ഭക്ഷിച്ചു കഴിഞ്ഞിരുന്നു. ആ പകുതി ഉരുളയും കൊണ്ടാണ് അന്വേഷിക്കാൻ പോയത്. അപ്പൊ അങ്ങനെ ഉള്ളതായിട്ടുള്ള ആ കപടാർത്ഥപാണിയായിട്ടുള്ള ആ ഭഗവാൻ ഒന്ന് മറ്റാരും അതിൽ കാണാനില്ലാണ്ടേ എന്നാണ്. മറ്റാരെയും കാണാനില്ലാതെ കണ്ട് ഈ ഏ കപടാർത്ഥപാണിയായിട്ടുള്ള ഭഗവാൻ ഏകനായിട്ട് ഭവിച്ചു. ഭഗവാന്റെ മായ അതങ്ങോട്ട് മാറ്റി. ഭഗവാൻ നിർമ്മിച്ചതായിട്ടുള്ള മായ, അതായത് അനവധി പശുക്കുട്ടികളെയും അനവധി ഗോപാലബാലന്മാരെയും ആദ്യം നിർമ്മിച്ചു. പിന്നെ ശംഖചക്രാദികൾ ധരിച്ചിട്ടുള്ളതായിട്ടുള്ള പശുവത്സക ബാലരൂപനായി തീർന്നു. പിന്നെ അനന്തശായിയായിട്ടുള്ള ഭഗവാനായി തീർന്നു. ഇതൊക്കെ ഈ മായയിൽ ഇതൊക്കെ ഉണ്ടാക്കി എന്നാൽ ഉണ്ടാക്കി ഭഗവാൻ. അത് കഴിഞ്ഞിട്ട് അതൊക്കെ അങ്ങോട്ട് ഇല്ലാതാക്കി, ആ മായയൊക്കെ ഇല്ലാതാക്കിയിട്ട് ഏകോപഭൂവിധ ഒറ്റയ്ക്കായിട്ട് തീർന്നു. എങ്ങനെ? കബളാർത്ഥപാണിഹി, ആ കബളം ഉരുട്ടി കയ്യിൽ ഉണ്ണാനായിട്ട് ഉണ്ടായിരുന്നതായിട്ടുള്ള ഉരുള അതിൻ്റെ പകുതി പകുതി ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അന്വേഷിച്ചു കൊണ്ട് പോയത്. അപ്പോഴാണ് ബ്രഹ്മാവ് ഈ പശുക്കുട്ടികളെയും പശുക്കുട്ടികളെ ആദ്യം മറച്ചു, പിന്നെ ഗോപാലബാലന്മാരെയും മറച്ചു. അദ്ദേഹം അന്വേഷിക്കാനായിട്ട് പോയ സമയത്ത് ഈ ഗോപാലബാലന്മാരെയും മറച്ചു. അപ്പൊ അങ്ങനെ ആ ഭഗവാൻ എപ്പ ഏത് വേഷത്തിലിരിക്കുമ്പോഴാണോ ബ്രഹ്മാവ് മറ്റുള്ളവരെ മറച്ചു വെച്ചത്, അതേ രൂപത്തിൽ ഏകനായിട്ട് ഭഗവാൻ അവിടെ നിന്നു എന്നാണ്. അങ്ങനെയാണ് ഈ ശ്ലോകം. അതായത് നാരായണാകൃതി അസംഖ്യതമാം, അസംഖ്യം ആയിട്ടുള്ള ആ നാരായണ രൂപത്തെ കണ്ടിട്ട്, ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ രൂപത്തെ കണ്ടിട്ട് സർവത്ര സേവകമപി എല്ലാ ദിക്കിലും ആ ഭഗവാനെ സേവിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള തന്നെ, അതായത് താൻ ഭഗവാന്റെ സേവകൻ തന്നെയാണ് എന്നുള്ളത് അങ്ങോട്ട് ഉറപ്പിക്കുകയാണ് ചെയ്തത്. സർവത്ര സേവകമപി സ്വം അപേക്ഷ്യ, തന്നെ സർവത്ര എല്ലാ ദിക്കിലും ഭഗവാന്റെ സേവകനായി കണ്ടിട്ട് നിരീ സ്വം അപേക്ഷ്യ കണ്ടിട്ട്, നിരീക്ഷ്യ അപേക്ഷ്യ ഒക്കെ ഒന്ന് തന്നെ. ധാതാ ആ ബ്രഹ്മാവ് മായാനിമഗ്ന ഹൃദയ, മായയിൽ നിമഗ്നമായ ഭഗവാന്റെ ആ മായയിൽ മുങ്ങിപ്പോയ ഹൃദയത്തോടു കൂടിയവനായിട്ട് വിമുമോഹ യാവത്, എപ്പോഴാണോ മോഹിച്ചത്, ബുദ്ധി ഇല്ലാതെ കണ്ട് മോഹ മോഹാത്സ്യപ്പെട്ട് വീണത്, അപ്പോൾ താവത് എന്നുള്ളത് അവിടെ വന്ന് ചേരും. സ്വതേ കൊടുത്തിട്ടില്ലെങ്കിലും യാവത് എന്നുള്ളതിൻ്റെ ഒപ്പം താവത് എന്ന് വരും. യാവത് വിമോഹ, എപ്പോഴാണോ വിമോഹിച്ചത്, താവത് ആ സമയത്ത് ഏകോ ബഭൂവിധ തദാ കബളാർത്ഥപാണി, തദാ അപ്പോൾ ത്വം എന്നുള്ളത് അവിടെ ബഭൂവിധ മധ്യമപുരുഷൻ വന്നതുകൊണ്ട് ത്വം എന്ന് കിട്ടും. ത്വം ഏകഹ ബഭൂവിധ ഒറ്റയ്ക്കായിട്ട് ഒരേ രൂപത്തിൽ വന്നു എന്നാണ്. എങ്ങനെ? കബളാർത്ഥപാണി, കബളം ഉരുട്ടിയ ഉരുള, അത് ന്റെ പകുതി പകുതി ഭക്ഷിച്ചതായ ഉരുള കയ്യിൽ വെച്ചുകൊണ്ട്, കബളാർത്ഥം, അർത്ഥം എന്ന് വെച്ചാൽ പകുതി, പകുതി ഉരുളയും കയ്യിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഏകനായിട്ട് പാണി, അത് അങ്ങനെയുള്ളതായിട്ടുള്ള ആ കബളത്തിന്റെ അർത്ഥത്തോടു കൂടിയ പാണിയോടുകൂടി അങ്ങ് നിന്നു എന്നാണ്. ആ ബ്രഹ്മാവ് മറ്റുള്ളവരെ മറച്ചത് എങ്ങനെയാണോ ആ സമയത്ത് ഭഗവാൻ എങ്ങനെയായിരുന്നുവോ അതേ രൂപത്തിൽ ഇപ്പോൾ ബ്രഹ്മാവിന് പ്രത്യക്ഷമായി ഭഗവാൻ എന്നാണ്. നശ്യന്മതേ തദനു വിശ്വപതിം മുഹുസ്ത്വം നത്വാ ച നൂതവതി ധാതരിധാമയാതേ പോതൈഃ സമം പ്രമുദിതൈഃ പ്രവിശന്നികേതം പാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. നശ്യന്മതേ തദനു തദനു അനന്തരം നശ്യന്മതേ നശ്യൻ മതം അഹങ്കാരം, അഹങ്കാരം കൊണ്ടാണല്ലോ ഒന്ന് പരീക്ഷിക്കണം എന്നുള്ളതായിട്ടുള്ള ആ വിചാരത്തോടു കൂടിയാണ് ബ്രഹ്മാവ് ഇതൊക്കെ ചെയ്തത്. ആ ബ്രഹ്മാവിൻ്റെ മതം അഹങ്കാരമൊക്കെ നശിച്ചു, ഭഗവാന്റെ അടുത്ത് താനൊന്നുമല്ല എന്നുള്ളത് മനസ്സിലായി. നശ്യന്മതേ ആ മതം നശിച്ചതായ ധാ ധാതരി ആ ധാതാവ്, ധാതാ എന്നുള്ളതിൻ്റെ സപ്തമി ധാതരി, ആ ധാതാവ് ബ്രഹ്മാവ് വിശ്വപതിം മുഹുസ്ത്വാം നത്വാ, വിശ്വപതിം ത്വാം വിശ്വപതിയായ വിശ്വത്തിന് മുഴുവൻ നാഥനായ വിശ്വപതിയായ ലോകത്തിന് മുഴുവൻ പ്രപഞ്ചത്തിന് മുഴുവൻ നാഥനായ ത്വാം അങ്ങയെ മുഹുഹു വീണ്ടും വീണ്ടും നത്വാ നമസ്കരിച്ചു. എത്ര വേണം നമസ്കരിച്ചാലും മതിയാവില്ല, അത്രത്തോളം മനസ്സിലായി തൻ്റെ എളിമ, ഭഗവാന്റെ ശ്രേഷ്ഠതയും മഹിമയും തൻ്റെ എളിമയും നല്ല പോലെ മനസ്സിലായിട്ടുള്ള ബ്രഹ്മാവ് മുഹുഹു ത്വാം നത്വാ വീണ്ടും വീണ്ടും അങ്ങയെ നമസ്കരിച്ചിട്ട് നത്വാ നമസ്കരിച്ചിട്ട് നൂതവതി സ്തുതിക്കുകയും ചെയ്തു. നത്വാ നൂതവതി നമസ്കരിച്ച് നൂതവതി സ്തുതിച്ചു. വേ കുറേയധികം ഒക്കെ സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. അങ്ങനെ നൂതവതി നൂതവാനായിട്ട് നൂത സ്തുതിച്ചവനായിട്ട് ധാതരി ധാമയാതേ ആ ധാതാവ് ബ്രഹ്മാവ് ധാമയാതേ തൻ്റെ സ്ഥാനത്തേക്ക് സത്യലോകത്തേക്ക് മടങ്ങിയപ്പോൾ, ആ സതിസപ്തമിയുടെ പ്രയോഗമാണ്. ധാതരി ധാമയാതേ ധാതാവ് ധാമത്തിലേക്ക് തൻ്റെ വാസസ്ഥാനത്തേക്ക്, ധാമം വാസസ്ഥാനം, ആ തൻ്റെ വാസസ്ഥാനമായ സത്യലോകത്തേക്ക് യാതേ പോയപ്പോൾ, അതായത് നശ്യന്മതേ നശ്യൻ നശിച്ചതായിട്ടുള്ള മതത്തോടു കൂടി അഹങ്കാരമെല്ലാം നശിച്ച് തദനു അതനന്തരം അഹങ്കാരമെല്ലാം നശിച്ച് വിശ്വപതിയായിട്ടുള്ള ത്വാം വിശ്വപതിം ത്വാം വിശ്വപതിയായ അങ്ങയെ മുഹുഹു നത്വ വീണ്ടും വീണ്ടും നമസ്കരിച്ചിട്ട് നൂതവതി നൂതവാനായിട്ടുള്ള സ്തുതിച്ചവനായ ധാതാവ് ധാതരി ധാമയാതേ തൻ്റെ സ്വസ്ഥാനമായിട്ടുള്ള സത്യലോകത്തേക്ക് യാതേ പോയപ്പോൾ പോതൈ സമം പ്രമുദിതൈഹി പ്രവിശന്നികേതം അങ്ങ് പോതൈഹി സമം പോതന്മാരോടൊപ്പം കുട്ടികളോടൊപ്പം തൻ്റെ സുഹൃത്തുക്കളായ കുട്ടികളോടൊപ്പം പോതൈഹി ബാലന്മാരോടൊപ്പം ശിശുക്കളെ ആണ് പോതന്മാരെ എന്ന് പറയുന്നത്. പോതൈഹി സമം ശിശുക്കളോടൊപ്പം പ്രമുദിതൈഹി അവർക്കൊക്കെ സന്തോഷമായി, ഭഗവാനെ കണ്ടു കഴിഞ്ഞു, ഭഗവാനെ കണ്ടു, അതൊന്നും അവർക്കറിയില്ല. ഭഗവാൻ ഈ തെരഞ്ഞതും ഈ ഒരു വർഷം കഴിഞ്ഞതും ഒന്നും അവർക്കറിയില്ല. ഒരു വർഷം അങ്ങോട്ട് പോയി അവരുടെ മനസ്സിൽ നിന്നേ ഇല്ലാണ്ടേയി എന്നാണ് ഭഗ ഭാഗവതത്തിൽ പറയണത്. അവർക്ക് ആ ഒരു വർഷം തീരെ അറിയാ അജ്ഞാതമായി തീർന്നു എന്നാണ്. അതില്ലാത്തതുപോലെയായി അവർ. ഒരു വർഷം കഴിഞ്ഞു എന്ന് വെച്ചാലും അതൊന്നും അവരറിഞ്ഞില്ല. അവര് ഈ പശുക്കുട്ടികളെ തെരഞ്ഞും കൊണ്ട് നടക്കുന്നതായിട്ടുള്ള ഭഗവാൻ ആ പശുക്കുട്ടികളെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് തന്നെ വരികയാണ്. അപ്പോൾ പ്രമോ പ്രമുദിതൈ അവർക്ക് സന്തോഷമായി. ഇതൊന്നും ഈ ഒരു ഇത്രയും കാലഘട്ടം അറിഞ്ഞതും ഭഗവാൻ ഈ തങ്ങളുടെയൊക്കെ രൂപത്തിൽ വൃന്ദാവനത്തിൽ വസിച്ചിരുന്നതും ഒന്നും ആ കുട്ടികൾക്ക് അറിയില്ല. അപ്പം അങ്ങനെ അവർക്കൊക്കെ വളരെ സന്തോഷമായി. ഭഗവാൻ കുട്ടികളെയും കൊണ്ട് പശുക്കുട്ടികളെയും കൊണ്ട് ഭഗവാൻ തിരിച്ചു വന്നപ്പോൾ അവർക്കൊക്കെ സന്തോഷമായി. പ്രമുദിതൈഹി സന്തുഷ്ടരായ പോതൈഹി സമം പോതന്മാങ്ങളോടൊപ്പം കുട്ടികളോടൊപ്പം പ്രവിശൻ നികേതം തൻ്റെ വ്രജത്തിലേക്ക്, നികേതം വാസസ്ഥാനമായ വ്രജത്തിലേക്ക് പ്രവിശൻ പ്രവേശിക്കുന്നതായിട്ടുള്ള അങ്ങ് പ്രവേശിച്ചതായ അങ്ങ് വാതാലയാധിപ അല്ലയോ വാതാലയേശ്വര വിഭോ സർവശക്തനായ വാതാലയേശ്വര പരിപാഹി രോഗാത് എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും മാനസികവും ശാരീരികവുമായ എല്ലാ യോഗങ്ങളിൽ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ, പരിപാഹി രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് അത് അവസാനിക്കുകയാണ്. നശ്യന്മതേ തതിനു അനന്തരം നശ്യന്മതേ ധാതരി പിതാവ് അല്ല പിതാമഹൻ ബ്രഹ്മാവ് എല്ലാ മതവും അവസാനിച്ച് അഹങ്കാരവും അവസാനിച്ച് വിശ്വപതിം ത്വാം വിശ്വപതിയായ വിശ്വത്തിനു മുഴുവൻ നാഥനായ അങ്ങയെ മുഹുഹു നത്വാ വീണ്ടും വീണ്ടും നമസ്കരിച്ചിട്ട് നൂതവതി സ്തുതിച്ചുകൊണ്ട് ധാമയാതേ തൻ്റെ സ്ഥാനമായ സത്യലോകത്തേക്ക് പോയ അവസരത്തിൽ അങ്ങ് പോതൈഹി സമം കുട്ടികളോടൊപ്പം മറ്റ് കൂട്ടുകാരായ കുട്ടികളോടൊപ്പം പോതൈഹി സമം പ്രമുദിതൈഹി അവരൊക്കെ സന്തുഷ്ടരാണ്. ആ കുട്ടികളെ തിരിച്ച് പശുക്കുട്ടികളെ തിരിച്ചു കിട്ടിയതിൽ സന്തോഷിച്ചുകൊണ്ടുള്ളതായ ആ ഗോപബാലന്മാരോടൊപ്പം അവിടെ ഒരു കൊല്ലം കഴിഞ്ഞതൊന്നും ഇവരറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ്. ആ ബ്രഹ്മാവ് മറച്ചു വെച്ചു എന്നല്ലാതെ കണ്ട് അതൊന്നും ഈ കുട്ടികൾക്ക് പോ അറിഞ്ഞിട്ടേ ഇല്ല. അങ്ങനെയുള്ളതാ. അപ്പോൾ ആ KRISHNA കുട്ടികളെ അന്വേഷിച്ചു പോയി ഇതാ പിടിച്ചു കൊണ്ടുവന്നു എന്നുള്ള വിചാരേ അവർക്കുണ്ടായിട്ടുള്ളൂ എന്നാണ്. പോതൈസമം പ്രമുദിതൈഹി പ്രവിശൻ നികേതം അവരോടൊപ്പം അങ്ങ് ആ നികേതം പ്രവിശൻ നികേതത്തിലേക്ക് തൻ്റെ വാസസ്ഥാനമായ വ്രജത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഉള്ളതായ അങ്ങ് പാതാലയാധിപ വിഭോ അല്ലയോ സർവശക്തനായ പാതാലയേശ്വര ഗുരുവായൂരപ്പ പരിപാഹി രോഗാത് എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. നാരായണാകൃതിമസംഖ്യതമം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമപേക്ഷ്യ ധാതാ മായാമിന നിമഗ്നഹൃദയോ വിമുമോഹയാവദേകോ ബഭൂവിധ തദാ കബളർത്ഥപാണിഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കണ്ടിട്ടനേകമഥ വിഷ്ണു ശരീരമെങ്ങും സേവിച്ചിടുന്ന വിധിയാകിയ തന്നെയും താൻ മൂർച്ഛിച്ചു മായയിലജൻ ബതനിന്റെ അപ്പോൾ അങ്ങേകനായുരുള പാതിയൊടങ്ങു നിന്നു.
നശ്യന്മദേ തദനു വിശ്വപതിം മുഹുസ്ത്വം നത്വാ ച നൂതവതി ധാതരി ധാമയാതേ പോതൈഃ സമം പ്രമുദിതൈഃ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഡംഭം നശിച്ചു വിധി വിശ്വപതീ ഭവാനെ കുമ്പിട്ടു വാഴ്ത്തി വിടവാങ്ങി ഗമിച്ചു ധാമം. സന്തുഷ്ട ബാലകരുമൊത്തു ഗൃഹത്തിലെത്തി വാതാധിനാഥ തരു രോഗവിമുക്തി വേഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.